കോൺഗ്രസ് ഭരിക്കുന്ന പഴയന്നൂർ പഞ്ചായത്തിൽ വേണ്ടപ്പെട്ടവരെ കുത്തിനിറച്ച അങ്കണവാടി വർക്കർമാരുടെ റാങ്ക് പട്ടിക. 85 പേരുള്ള റാങ്ക് പട്ടികയിൽ ഒന്നാം റാങ്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനാണ്. മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള റാങ്ക് പട്ടികയാണ് പഞ്ചായത്ത് തയ്യാറാക്കിയതെന്നാരോപിച്ച പ്രതിഷേധവുമായി സിപിഐഎം രംഗത്ത്.
38 അങ്കണവാടികളുള്ള പഴയന്നൂർ പഞ്ചായത്തിൽ ഒഴിവുള്ള 5 പോസ്റ്റിലേക്കായി തയ്യാറാക്കിയ റാങ്ക് പട്ടികയെക്കുറിച്ചാണ് ആക്ഷേപമുയർന്നിരിക്കുന്നത്. പഴയന്നൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CM രമ്യയാണ് ഒന്നാം റാങ്കുകാരി. നിലവിലെ CDS chairperson Rashmi സുന്ദരനാണ് അഞ്ചാം റാങ്ക്. ഇന്റർവ്യൂ ബോർഡിൽ അംഗം കൂടിയായ CDS vice chairperson ഗീതയുടെ മകൾക്കാണ് പട്ടികയിൽ ആറാം റാങ്ക്. പഞ്ചായത്ത് ഭരണസമിതിയുടെ സ്വന്തക്കാരെ കുത്തിനിറച്ചുള്ള റാങ്ക് പട്ടികയ്ക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. CPIM Pazhayannur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അംഗൻവാടി വർക്കർമാരെ തിരഞ്ഞെടുക്കുന്നതിനായി നടത്തിയ ഇന്റർവ്യൂ പ്രഹസനമായിരുന്നുവെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത CPIM ജില്ലാ കമ്മിറ്റി അംഗം PA Babu പറഞ്ഞു.
വർക്കർമാരെ നിയമിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ കിട്ടി. അതിന്റെ ഇന്റർവ്യൂ നടത്തി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. അതിൽ തികഞ്ഞ സ്വജനപക്ഷപാതമാണ് എല്ലാ രംഗത്തും കാണാൻ കഴിയുന്നത്. ബാങ്ക് പ്രസിഡന്റ്, ഇങ്ങനെ എല്ലാ നിലയിലും ഇന്റർവ്യൂ ബോർഡിൽ കോൺഗ്രസിന്റെ ഭരണസമിതിയുടെ അംഗങ്ങളെ കുത്തിനിറച്ചുകൊണ്ട്, അനർഹരായ ആളുകൾക്ക് കൂടുതൽ മാർക്കിട്ടുകൊണ്ട്, സർക്കാർ മാനദണ്ഡം ലംഘിച്ചുകൊണ്ടുള്ള റാങ്ക് പട്ടിക. ഒന്നാമത്തെ റാങ്കുകാരി ആരാന്നറിയോ? പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഒന്നാമത്തെ റാങ്ക്. അപ്പൊ എന്താണ് ഇവരുടെ മാനദണ്ഡം?
അർഹതപ്പെട്ടവരെ തഴഞ്ഞ് അനർഹരെ തിരുകി കയറ്റിയ റാങ്ക് പട്ടിക റദ്ദാക്കണമെന്നും CPIM ആവശ്യപ്പെട്ടു. 3 വർഷം കാലാവധിയുള്ള റാങ്ക് പട്ടികയിൽ ഇടം പിടിച്ചവരിൽ ഭൂരിഭാഗവും കോൺഗ്രസ് പ്രവർത്തകരാണ്. Kairali News, Thrissur.